അല്ലാഹുവിന്റെ റസൂലേ, അസ്അലുക അൻ തദ്ഉ ലീ അൻ യഗ്ഫിറല്ലാഹു ലീ. നബിയേ, നിങ്ങൾ ഈ പാവം ആയിഷാക്ക് വേണ്ടി ഒന്ന് ദുആ ഇറക്കണേ, അല്ലാഹു ആയിഷാക്ക് പുറത്തു തരാൻ. എന്റെ റസൂലേ, നിങ്ങൾ ദുആ ചെയ്താൽ അല്ലാഹു സ്വീകരിക്കുമല്ലോ. നോക്കണം, ഹദീസ് പണ്ഡിതന്മാർ പറയാ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ ബുദ്ധി നോക്കണം. നല്ല സന്തോഷമുള്ള നേരത്തെ എന്ത് ചോദിച്ചാലും കിട്ടിയെന്ന് വരും. എനിക്കൊരു വസ്ത്രം വേണമെന്നോ, അല്ലെങ്കിൽ വീട്ടിലേക്ക് ഇന്ന സാധനങ്ങൾ വാങ്ങണമെന്നോ, ഭക്ഷണം വേണമെന്നോ, എന്തൊക്കെ ചോദിക്കാം. ഒന്നുമല്ല, എനിക്ക് വേണ്ടി നിങ്ങൾ ദ്വാരക്കും നബിയെ. ഞാനൊരു ചെറുപ്പക്കാരി പെണ്ണല്ലേ, എനിക്ക് അള്ളാഹു പുറത്തു തരാൻ ദ്വാരക്ക്. ഞാൻ എന്തൊക്കെയോ നിങ്ങളോട് പറയും. നബി തങ്ങളോട് ഫ്രീ ആയിട്ട് ഇടപെട്ടിരുന്ന മഹദിയാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. പിന്നീടും അറുപത് വയസ്സ് കഴിഞ്ഞിട്ട് ആയിഷ ബീവി വഫാത്താകുന്നുണ്ടോ? ആ ചരിത്രം നമ്മൾ കേൾക്കാറില്ല. നമ്മൾ നബി തങ്ങളുടെ കൂടെയുള്ള ആ ഒരു കൊച്ചു കാലഘട്ടത്തിലെ വികൃതിയും കുസൃതിയൊക്കെ കേൾക്കാറുള്ളൂ. ബീവി നബിയോട് പറയാം, എനിക്ക് വേണ്ടി ദ്വാരക്ക് നബിയെ. അങ്ങനെ പുണ്യ നബി ദ്വാരക്കുകയാണ്. അല്ലാഹുമ്മ ഗ്ഫിർ ലി ആയിഷ, അല്ലാഹുമ്മ ഗ്ഫിർ ലി ആയിഷ, അല്ലാഹുമ്മ ഗ്ഫിർ ലി ആയിഷ. അല്ലാഹുവേ, എന്റെ ആയിഷക്ക് പുറത്തു കൊടുക്കണേ, എന്റെ ആയിഷ ബീവിക്ക് പുറത്തു കൊടുക്കണേ, എന്റെ ആയിഷ ബീവിക്ക് പുറത്തു കൊടുക്കണേ. ആകാശ ലോകങ്ങളുടെ വാതിലുകൾ ഹബീബിന്റെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി തുറക്കപ്പെടുകയാണ്. ബീവി അങ്ങോട്ട് ചാടിച്ചിരിക്കാൻ തുടങ്ങി. നബി തങ്ങൾ ചോദിച്ചു, അസുരിർത്തി, സന്തോഷായോ ആയിഷ ബീവി? വമാലിയ ലാ ഉസർ, എനിക്കെന്തുകൊണ്ട് സന്തോഷി സന്തോഷം വരേണ്ടതില്ല, ഞാൻ സന്തോഷിക്കൂലേ നബിയെ? വഖദ് ദആലി റസൂലുള്ളാഹ്, അല്ലാഹുവിന്റെ റസൂലല്ലയോ എനിക്ക് വേണ്ടി ദുആ ചെയ്തത്, ഞാൻ അതുകൊണ്ട് സന്തോഷിക്കുക തന്നെയാണ് നബി, എനിക്ക് പെരുത്ത് സന്തോഷായി നബിയെ. ദആലി റസൂലുള്ളാഹ്, എനിക്ക് നല്ല സന്തോഷമായി നബിയെ, നിങ്ങൾ എനിക്ക് വേണ്ടി ദുആ ചെയ്തതല്ലേ, എനിക്ക് സന്തോഷിച്ചൂടെ? അപ്പൊ നബി തങ്ങൾ പറഞ്ഞൊരു വാക്കാണ് നമ്മുടെ വിഷയം. യാ ആയിഷ, എന്റെ ഭാര്യയായ ആയിഷ, നിങ്ങൾക്കറിയുമോ, വല്ലാഹി ഇന്നി ലാ ദുഉ ലി ഉമ്മതി കുല്ല ലൈലത്തിൻ അൻ യഗ്ഫിറല്ലാഹു ലഹാ ദുനൂബഹാ. ആയിഷ ബീവി, ഞാനൊന്ന് പറഞ്ഞോട്ടെ, നിങ്ങൾ സന്തോഷിക്കുന്ന പോലെ എന്റെ ഉമ്മത്തികൾക്ക് സന്തോഷിക്കാൻ ഞാൻ വക കൊടുക്കുന്നുണ്ട്. എന്റെ ജീവിതത്തിലെ ഓരോ രാത്രിയിലും എന്റെ ഉമ്മത്തികൾക്ക് വേണ്ടി അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കണേ അല്ലാ എന്ന് എന്റെ ഉമ്മത്തികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാത്ത ഒരു രാവുമില്ല ആയിഷ. ഞാൻ എല്ലാ രാത്രിയിലും എന്റെ ഉമ്മത്തികൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. കൂടെയുള്ളവർക്കും ഖിയാമത്ത് നാൾ വരെ വരാൻ പോകുന്നവർക്കും. ആര്? നമ്മുടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിന്റെ കുടുംബത്തിന് ഇതായിരുന്നൂടെ, വീട്ടുകാർക്ക് ഇതായിരുന്നൂടെ, അഹ്ലുബൈത്തിന്, അസ്വാജിന് അല്ല, ഉമ്മത്തികൾക്ക്. ഉമ്മത്തി യാ ഉമ്മത്തി, അതാണ് ഹബീബിന്റെ ഖൽബ്. എന്റെ ഉമ്മത്തികൾ, എന്റെ ഉമ്മത്തികൾ. യൗമ യദ്ഉ ആദമുൻ വ അംബിയാ നഫ്സി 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 നഫ്സിയാ യൗമ യദ്ഉ ഖൈറു ഖൽഖിൽ അംബിയാ ഉമ്മതി യാ ഉമ്മതി യാ ഉമ്മതി. ആദം നബി അലൈഹിസ്സലാം മുതൽ ഇങ്ങോളമുള്ള നബിമാര് മുഴുവനും പ്രവാചകന്മാർ നഫ്സി നഫ്സി, എന്റെ കാര്യം എന്റെ കാര്യം റബ്ബേ എന്ന് പറയുന്നിടത്ത് യൗമ യദ്ഉ ഖൈറു ഖൽഖിൽ അംബിയാ, അംബിയാഇന്റെ നേതാവ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നാളെ ഖിയാമത്ത് നാളിൽ പറയുന്ന വാക്ക് ഉമ്മത്തി ഉമ്മത്തി യാ ഉമ്മത്തി, എന്റെ ഉമ്മച്ചികളെ, എന്റെ ഉമ്മച്ചികളെ, എന്റെ ഉമ്മച്ചികളെ, എന്റെ സമുദായമേ എന്നാണ്. നബിന്റെ കുടുംബത്തെ അല്ല തങ്ങൾ വിളിക്കുന്നത് അവിടെ. ഹബീബിനെ വിശ്വസിച്ചവരെ അല്ലാഹു ഇനി അവരെ രക്ഷപ്പെടുത്തണേ, അവർക്ക് മാപ്പ് കൊടുക്കണേ, അവർക്ക് പുറത്തു കൊടുക്കണേ, ഇത് പറയുന്ന ഹബീബാണ്. അതുകൊണ്ടാണ് മനുഷ്യരായ മനുഷ്യരെ മുഴുവനും അള്ളാഹു നോക്കുമ്പോൾ ഇത്രമേൽ ഹൃദയശുദ്ധിയുള്ള ഒരാളെ ഹബീബിനെയല്ലാതെ അള്ളാഹുവിന്റെ സൃഷ്ടികളിലില്ല, തങ്ങളല്ലാതെ മറ്റാരുമില്ല. അതുകൊണ്ടാണ് ഖൈറുൽ ബശറായി ഹബീബായ നബി തങ്ങളെ അള്ളാഹു തെരഞ്ഞെടുക്കുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖൽബാണ് വിഷയം, ഹൃദയമാണ് വിഷയം, ഹൃദയ വിശുദ്ധിയാണ് വിഷയം, ഹൃദയ വിശുദ്ധിയാണ്. വിഷമങ്ങളും പരീക്ഷണങ്ങളൊക്കെ പല വിധത്തിൽ വരും. നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ കൂട്ടുകെട്ടുകളിൽ, നമ്മുടെ അയൽപക്കങ്ങളിൽ ഒക്കെ വിഷമ വിഷമങ്ങൾ വരും. അപ്പോഴൊക്കെ ഹൃദയം സൂക്ഷിക്കണേ. ഒരു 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 പിണക്കമുണ്ടായിരുന്നു രണ്ടാളെ തമ്മിൽ. അതാരാന്നറിയോ? സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഉമർ റളിയല്ലാഹു അൻഹു. ചെറിയ പ്രശ്നം സിദ്ദീഖ് തങ്ങളും ഉമർ തങ്ങളും തമ്മിൽ റളിയല്ലാഹു അൻഹുമാ. രണ്ടുപേരും മഹാന്മാരാണ്. അമ്പിയാക്കന്മാർ കഴിഞ്ഞാൽ അടുത്ത സ്ഥാനം സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. സിദ്ദീഖ് തങ്ങൾ കഴിഞ്ഞാൽ അടുത്തത് ഉമർ റളിയല്ലാഹു അൻഹു. പിന്നെ പറയാനില്ലല്ലോ. അപ്പോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്തോ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്. അപ്പോ ഉമർ തങ്ങളോട് ഉമർ എന്നവരെ മാപ്പാക്കണം എന്ന് പറഞ്ഞു. ഉമർ റളിയല്ലാഹു അൻഹു എന്തോ ദേഷ്യത്തില് ഉം ആയിട്ടില്ല എന്ന് പറഞ്ഞു വിട്ടു. സിദ്ദീഖ് തങ്ങൾക്ക് ഭയങ്കര വിഷമായി. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹബീബിന്റെ മുമ്പിൽ ഓടി വരുന്നു റളിയല്ലാഹു അൻഹു. വഖദ് ബദത് റുക്ബതുഹു മിൻ ശിദ്ദത്തിൽ സഅയി, ഓട്ടത്തിന്റെ ഊക്കൊണ്ട് കാൽ കാലിൽ നിന്ന് വസ്ത്രം വരെ പൊങ്ങിയിട്ടുണ്ട്, മുട്ട് കാണുന്നുണ്ട്, അങ്ങനത്തെ ഓട്ട ഓടി വരുന്നത്. അപ്പൊ തങ്ങൾ പറഞ്ഞു, ഇന്ന സാഹിബക്കും ഫഖദ് ഗാമർ, ഇന്ന സാഹിബക്കും ഫഖദ് ഗാമർ. അതാ സിദ്ദീഖ് എന്നവര് വരുന്നു, നന്മയിലേക്ക് ഓടി വരുന്ന ആളാണത്, നന്മയിലേക്ക് ഓടി വരുന്ന ആളാണ്. ഫഖദ് ഗാമർ, മുഗാമറ എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും അഡ്വഞ്ചർ എന്നാണ്. സത്യത്തിന്, ധർമ്മത്തിന്, നന്മയ്ക്ക് വേണ്ടി അഡ്വഞ്ചർ ചെയ്യുന്ന മഹാൻ എന്നൊക്കെയാണ് ആ വാക്കുകൊണ്ട് തങ്ങൾ ഉദ്ദേശിച്ചത്. വല്ലദീ ജാഅ ബിസ്സുദ്ഖി വസദ്ദഖ ബിഹി ഉലൈക ഹുമുൽ മുത്തഖൂൻ. അതാണ് സിദ്ദീഖ് എന്നവർ. നബിയെയും സിദ്ദീഖ് എന്നവരെയും പറ്റി ഇറങ്ങിയ ആയത്താണ്. വല്ലദീ ജാഅ ബിസ്സുദ്ഖി വസദ്ദഖ ബിഹി, സത്യം കൊണ്ടുവന്നവരും ആ കൊണ്ടുവന്ന സത്യം അംഗീകരിച്ചവരും. ആരാ കൊണ്ടുവന്നത്? നബി തങ്ങൾ. അംഗീകരിച്ചത് സിദ്ദീഖ് തങ്ങൾ റളിയല്ലാഹു. ഉലൈക ഹുമുൽ മുത്തഖൂൻ, അവര് മുത്തഖീങ്ങൾ തന്നെയാണ്. ഇനി എന്ത് സർട്ടിഫിക്കറ്റാ കിട്ടേണ്ടത്? അള്ളാഹു പറയാണ്, പേര് പറഞ്ഞില്ല എന്നുള്ളൂ. ഇന്ന സാഹിബക്കും ഹാദാ ഫഖദ് ഗാമർ, നന്മയിലേക്കാണ് ഓടി വരുന്നത് നിങ്ങളുടെ കൂട്ടുകാരൻ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹബീബിന്റെ മുമ്പിൽ വന്നിട്ട് കാര്യം പറഞ്ഞു, യാ റസൂലല്ലാഹ്, നബിയെ, ലഖദ് കാന ബൈനി വബൈന ഉമർ ബഅദു ശൈ, ഞാനും ഉമർ എന്നവരും തമ്മിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു നബിയെ. ഫജിഇതു അസ്തസ്മിഹുഹു, സാമിഹിനി, എനിക്ക് പുറത്തു തരണം, എനിക്ക് മാപ്പാക്കണം എന്ന് മുസാമഹത്ത് ചെയ്യാൻ വേണ്ടി ഞാൻ ചെന്നു. ഫഅബാ അലൈ, ഞാൻ മാപ്പാക്കി തരൂല. നബി തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തോട്ടോ പിന്നീട്. അങ്ങനെ ആർക്കും പറയാൻ പാടില്ലേ. നിങ്ങൾ മാപ്പ് കൊടുത്തില്ല എന്ന് വിചാരിക്കുക, ഒരു കുഴപ്പമില്ല, അള്ളാഹ് മാപ്പ് കൊടുക്കും. കാരണം നിങ്ങളോട് മാപ്പ് ചോദിക്കലാണ് ഇവരുടെ ബാധ്യത. നിങ്ങൾ കൊടുത്തില്ലെങ്കിലും അപ്പൊ അള്ളാഹ് ഇറക്കി കൊടുക്കും. കാരണം നബി തങ്ങൾ പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങളോട് നിങ്ങളുടെ ഒരു കൂട്ടുകാരി, പെണ്ണുങ്ങളെ ആണുങ്ങളെ, നിങ്ങളോട് നിങ്ങളുടെ ഒരു കൂട്ടുകാരൻ വന്നിട്ട് എനിക്ക് മാപ്പാക്കണമെന്ന് പറഞ്ഞാൽ ഫസാമിഹ്, നിങ്ങൾ അവർക്ക് മാപ്പ് കൊടുക്കണം, തരൂല എന്ന് പറയാൻ പാടില്ല. ശരിക്കും മനസ്സിലാക്കണം, അത് ചെയ്യാൻ പാടില്ലാത്ത കാര്യം. മാപ്പ് തരൂല എന്ന് പറയാം. ഉമ്രക്ക് പോകുമ്പോ അജ്ജിന് പോകുമ്പോഴേ പൊരുത്തപ്പെടിക്കല്, പോയി വന്നിട്ട് കാണിച്ചു തരട്ടോ എന്നാ അതിന്റെ അർത്ഥം. ടെമ്പററി പൊരുത്തപ്പെടിക്കലാണ്. എന്നിട്ട് പഴയ പോലെ തന്നെ ഹജ്ജ് കഴിഞ്ഞ അപ്പൊ ആൾക്കാർ പറയും, ആ തള്ള ഹജ്ജിന് പോയി വെറുതെ കായ് കളഞ്ഞു എന്നല്ലാതെ എന്ത് കാര്യം. ആ ഗുഡ്സുമ്പും അതൊക്കെ അതേപോലെ ആ ദേഹത്തിന് ഇറങ്ങിപ്പോയിട്ടില്ല, കാശ് പോയി എന്നല്ലാതെ എന്താ കാര്യം. അപ്പൊ അങ്ങനെ ആയി പോകരുത്, മാപ്പ് ചെയ്ത് കൊടുക്കുക, പൊരുത്തപ്പെട്ടു കൊടുക്കുക. സിദ്ദീഖ് തങ്ങൾ നബിയോട് പരാതി പറഞ്ഞു, നബിയെ, ഞാനും സിദ്ദീഖ് എന്നവരും തമ്മിൽ, ഞാനും ഉമർ എന്നവരും തമ്മിൽ കാന ബഅദ ശൈ, ചെറിയൊരു എന്തോ ഒരു ചെറുതുണ്ടായിരുന്നു നബിയെ. അങ്ങനെ ഫജിഅ്തു അസ്തസ്മിഹുഹു, എനിക്ക് മാപ്പ് തരണം എന്ന് പറഞ്ഞ് ഞാൻ ഉമർ എന്നവരുടെ അരികത്തേക്ക് ചെന്നു. ഫഅബാ അലയ്യ, അങ്ങനെ ഉമർ എന്നവർ എനിക്ക് മാപ്പ് തന്നില്ല നബിയേ. ഫജിഅ്തുക യാ റസൂലല്ലാഹ്, അതുകൊണ്ട് നബിയേ ഞാൻ അങ്ങയുടെ മുമ്പിൽ വന്നിരിക്കുകയാണ്. തസ്തഗ്ഫിറു ലീ, എനിക്ക് വേണ്ടി അങ്ങ് മാപ്പ് ചോദിക്കണം അല്ലാഹുവിനോട്. തങ്ങളോട് വന്ന് പറയാം സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, മുഅ്മിനീങ്ങൾ അങ്ങനെയാണ്. ഹബീബേ, നിങ്ങൾ എനിക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചൊല്ലണമേ, അബൂബക്കറിന് പുറത്തു കൊടുക്കണേ എന്ന് അങ്ങ് അള്ളാഹുവിനോട് ചോദിക്കും നബിയെ. ഉമർ എന്നവർ മാപ്പ് തരാൻ തയ്യാറായിട്ടില്ല. പറഞ്ഞു നിർത്തുമ്പോ അതാ വരുന്നു ഫാറൂഖ് റളിയല്ലാഹു അൻഹു. അപ്പൊ നബിക്ക് ചെറിയൊരു ദേഷ്യം അങ്ങനെ വന്നിട്ടുണ്ട്. എന്നാ നബിക്ക് അത്ര ഇഷ്ടപ്പെട്ട ആളാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ടവരെ കരുതി കൂട്ടി ഒന്നും ചെയ്യൂല എന്ന് നബിക്കറിയാം. റളിയല്ലാഹു അൻഹു വല്ലാത്ത ഇഷ്ടായിരുന്നു കേട്ടോ.
തങ്ങൾ വഫാത്താകാം സമയമായപ്പോഴേ മദീനത്തെ പള്ളിയുടെ എല്ലാ വാതിലും അടച്ചേക്കണമെന്ന് പറഞ്ഞു. തങ്ങൾ എല്ലാ വാതിലും അടക്കണം രാത്രി. ഇല്ലാ ഖൗഖത അബീ ബക്രിൻ, എൻ്റെ അബൂബക്കർ വരുന്ന വാതിലുണ്ട്, അത് അടക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു. ഇപ്പോഴുണ്ടത്. ബാബുസലാമിലേക്ക് നബി തങ്ങൾക്ക് സലാം പറയാൻ വേണ്ടി കയറൂലേ, ഫസ്റ്റ് വാതിൽ, അതിന് നേരെ ഇടത് ഭാഗത്തുള്ള വാതിൽ ബാബു സിദ്ദീഖ് എന്നാ പേര്, സിദ്ദീഖ് തങ്ങളുടെ വാതിലാണ്, അത് അടക്കരുത് എന്ന് പറഞ്ഞു. അവിടുത്തെ മെമ്പറിൽ കയറി നബി തങ്ങൾ പറഞ്ഞു, വമാ മിൻ അഹദിൻ, എനിക്കൊരുപാട് ആളുകൾ ഉപകാരം ചെയ്തു തന്നിട്ടുണ്ട് ഇവിടെ, പക്ഷെ അവരൊക്കെ ചെയ്ത ഉപകാരങ്ങൾക്ക് ഇല്ലാ കാഫഅതുഹു അലൈഹ, ഞാൻ അതിനെ തിരിച്ചുപകാരം ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇല്ല അബൂബക്കറിൻ, എൻ്റെ അബൂബക്കർ ഒഴികെ. ലാ ഉകാഫ് ലാ യുകാഫിഉഹു അലൈഹി ഇല്ലല്ലാഹ്, എനിക്ക് ചെയ്തു തന്ന ഉപകാരങ്ങൾക്ക് തിരിച്ചെനിക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല, അതിന് പകരം അള്ളാഹുവാണ് സിദ്ദീഖ് എന്നവർക്ക് കൊടുക്കുന്നത് എന്ന് നബി തങ്ങൾ പറഞ്ഞത് ഒരാളെക്കുറിച്ച് മാത്രമാണ്, സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു. അങ്ങനത്തെ നബിക്ക് വേണ്ടപ്പെട്ട ഹബീബാണ്, ഹബീബിന്റെ ഖൽബാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അപ്പോ അവരെ വേദനിപ്പിച്ച നബിക്ക് ദേഷ്യം വരൂലേ? അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ വരികയാണ്. ഉമർ റളിയല്ലാഹു അൻഹു വരുമ്പോ അള്ളാഹുവിന്റെ റസൂലിന്റെ മുഖത്ത്, അള്ളാഹുവിന്റെ ഹബീബിന്റെ മുഖത്ത് ഇങ്ങനെ ദേഷ്യം വരാൻ തുടങ്ങി. ദേഷ്യം വന്നാൽ നബിയുടെ കവിളിങ്ങനെ ചമന്ന് വരും. നല്ല ഭംഗിയുള്ളവരാ നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കഅന്നമാ ഫുഖിഅ ഫീ വജ്ഹിഹി ഹബ്ബുർ റുമാൻ, ഉർമാമ്പഴത്തിന്റെ കുരു മുഖത്ത് പൊട്ടിച്ച പോലെ ഉണ്ട്. അപ്പൊ ചോര നിറം വരൂലേ? അങ്ങനെയാണ് ആ സംഭവത്തെ സംബന്ധിച്ച് പറഞ്ഞത്. നബിന്റെ മുഖം കണ്ട് ചുമന്ന് ചമന്ന് തുടുത്തു. കഅന്നമാ ഫുഖിഅ ഫീ വജ്ഹിഹി ഹബ്ബുർ റുമാൻ, കുരു പൊട്ടിച്ച പോലെ ഉണ്ട് ഹബീബിന്റെ കവിള്. നബി തങ്ങൾക്ക് ദേഷ്യം വന്നിട്ടുണ്ട്. അപ്പൊ സിദ്ദീഖുന്നവർക്ക് പേടിയായി. ഉമർ റളിയല്ലാഹു അൻഹു വരുമ്പോ നബി തങ്ങൾ, നമ്മളാണെങ്കിൽ എന്താ പറയാ, ആ നിക്കട്ടെ, കേക്കട്ടെ, പറയട്ടെ, നബിയോട് പറയട്ടെ, നല്ല ചീത്തട്ടിട്ടെ, അങ്ങനല്ലേ പറയാ. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹബീബിന്റെ മുമ്പിൽ അങ്ങോട്ട് വീണു. യാ റസൂലല്ലാഹി കുൻതു അദ്ലമ അന കുൻതു അദ്ലമ കുൻതു അദ്ലം. നബിയേ, യാ റസൂലല്ലാഹ്, ഉമർ എന്നവരെ ചീത്ത പറയരുത് നബിയേ, ദേഷ്യപ്പെടരുത് നബിയേ, ഞാനാണ് ദുൽമ ചെയ്തത്, എന്റെ പക്ഷത്താണ് തെറ്റ് നബിയേ, എന്റെ പക്ഷത്താണ് തെറ്റ് നബിയേ. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹബീബിന്റെ മുമ്പിൽ അങ്ങ് ഉറക്കെ പറയാൻ തുടങ്ങി. എന്തിനെന്നറിയോ? ഉമർ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചെങ്ങാനും നബി തങ്ങൾ ഒരു വാക്ക് പറഞ്ഞാൽ ഖസിറ ബിഹ ദുനിയാ വൽ ആഖിറ, ദുനിയാവും ആഖിറവും ഉമർ എന്നവർക്ക് നഷ്ടമായി പോകും. അങ്ങനത്തെ ഒരു വാക്ക് പോലും ഹബീബിന്റെ നാവിൽ നിന്ന് വരരുത് എന്ന് വിചാരിച്ചിട്ട് മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹബീബിന്റെ മുമ്പിൽ ചെന്ന് പറഞ്ഞു, നബിയേ, ഞാനാണ് തെറ്റ് ചെയ്തത് നബിയേ, എന്റെ പക്ഷത്താണ് തെറ്റ്. സംഗതി ആരെ പക്ഷത്താ തെറ്റ്? ഉമർ തങ്ങളുടെ കയ്യിലായിരുന്നു.
അതുകൊണ്ടാണ് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നത്, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നിങ്ങളെപ്പോലെ നൂറുകണക്കിന് സുന്നത്ത് നിസ്കാരം തഹജ്ജുദ് നിസ്കരിച്ചതല്ല സിദ്ദീഖ് തങ്ങളുടെ സ്ഥാനം കിട്ടാൻ കാരണം. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മാ കാന അസ്വമ മിത്ലക്കും, നിങ്ങളെപ്പോലെ ഒരുപാട് സുന്നത്ത് നോമ്പെടുത്തിരുന്ന ആളൊന്നുമായിരുന്നില്ല. വലാകിൻ ബിശൈഇൻ വഖറ ഫീ ഖൽബിഹി, അവരുടെ ഹൃദയത്തിന് അല്ലാഹു കൊടുത്ത ഒരു ശുദ്ധിയുണ്ട്. ആ ഖൽബ് കൊണ്ടാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സ്വഹാബത്തിന്റെ മീതെ എത്തിയത്. സ്വഹാബികളിൽ ആരും സിദ്ദീഖ് എന്നവരുടെ അരികത്തേക്ക് എത്തൂല. അവരാണ് ആദ്യത്തവർ. സിദ്ദീഖ് തങ്ങളുടെ ശേഷമേ ഉമർ എന്നവർ വരൂ, അവർക്ക് ശേഷമേ ഉസ്മാൻ തങ്ങൾ വരുന്നുള്ളൂ, അവർക്ക് ശേഷമേ അലിയാർ തങ്ങൾ വരുന്നുള്ളൂ, അവർക്ക് ശേഷമാണ് ബാക്കിൽ അശറത്തുൽ മുബശ്ശിരീൻ.